പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഗോവിന്ദ് തന്റെ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ്.
ഇതേ തുടർന്നാണ്
ഗോവിന്ദ്
ഭാസ്കരന്റെ ചതി മനസ്സിലാക്കാനിടയാകുന്നത്.
എന്നാൽ ഭാസ്കരനും അതുപോലെ തന്നെ ഭാസ്കരന്റെ കൂട്ടരുമാകട്ടെ
കാര്യങ്ങൾ മുന്നിലേക്ക് കൃത്യമായി കൊണ്ടുപോകണം എന്നും മാത്രവുമല്ല ചതി മറ്റാരും
അറിയാതിരിക്കാൻ ശ്രദ്ധിക്കണം എന്ന്
തീരുമാനിച്ചുകൊണ്ടാണ് പദ്ധതികൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. പക്ഷേ ഗീതുവും ഗോവിന്ദുമാകട്ടെ
ഈ സത്യങ്ങളെല്ലാം ഇതേ തുടർന്ന് മനസ്സിലാക്കുകയാണ്. ഇതോടെ
തിരിച്ചടിക്കുന്നതിന് വേണ്ടിയുള്ള പ്ലാനിംഗ് തയ്യാറാക്കുകയാണ്
അവർ. ഗോവിന്ദേട്ടാ,
കള്ളത്തരം എല്ലാവരുടെയും
മുന്നിലേക്ക് കൊണ്ടുവരിക തന്നെ ചെയ്യണം.
ഇങ്ങനെ കാര്യങ്ങൾ വെറുതെ വിട്ടാൽ അവർ വീണ്ടും ഇതുപോലുള്ള ചതികളുമായി മുന്നിലേക്ക് കടന്നു വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. രാധികാമ്മയെ വിശ്വസിക്കാൻ പറ്റുകയില്ല. അവരുടെ മകനും
ഇപ്പോൾ സ്വത്തുക്കൾ തട്ടിയെടുക്കുന്നതിന് വേണ്ടി തന്നെയാണ്
പദ്ധതികൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്.
ഇത് കേട്ടതിനെ തുടർന്ന് ഗീതു പറയുന്നത് ശരി തന്നെയാണ്.
ഭാസ്കരൻ ആരാണ് എന്നുള്ള കാര്യം നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു
എന്ന് തിരികെ അറിയിക്കണം.
അയാളുടെ അന്ധനായുള്ള
നാടകമെല്ലാം
പൊളിച്ച് അടുക്കുക തന്നെ വേണം എന്ന്
ഗോവിന്ദ് അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ ഗീതു
പൂർണ്ണ സപ്പോർട്ട് നൽകിക്കൊണ്ട് കൂടെ നിൽക്കാമെന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് രാധികാമ്മയുടെ പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ട് മുന്നിലേക്ക് കടന്നു വരുന്നത് ഗോവിന്ദ്.
അവിടെ വെച്ച് രാധികാമ്മയോട്
ഭാസ്കരനെ അറിയുമോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ
ഈ കാര്യം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ് ഇപ്പോൾ രാധികാമ്മ.
വന്ന്
ഇതോടെ
തനിക്ക് അറിയുകയില്ല എന്ന് വ്യക്തമാക്കുന്ന രാധികാമ്മ
എന്താണ് ഇപ്പോൾ അങ്ങനെ ചോദിക്കാൻ കാരണമെന്ന്
പറയാൻ പറയുകയും ചെയ്യുന്നു. ഇതോടെ ഭാസ്കരൻ ആരാണ് എന്നുള്ള കാര്യം മനസ്സിലായി എന്ന് ഗോവിന്ദ് വ്യക്തമാക്കുകയും
എനിക്ക് ഇനിയും അഭിനയം വേണ്ട എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ വന്ന് നിൽക്കുകയാണ്
ഇപ്പോൾ രാധികാമ്മയും ഭാസ്കരനും.
ഇതോടെ നിങ്ങളുടെ അന്ധനായുള്ള നാടകമൊന്നും ഇനി വേണ്ട എന്ന് അറിയിച്ചതിനെ തുടർന്ന് ഭാസ്കരനാകെ പെട്ടുപോയിരിക്കുകയാണ്. മാത്രവുമല്ല, സത്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് രാധികാമ്മ ആകെ പകച്ചു പോവുകയും ക്ഷമ ചോദിക്കുന്നതിനായി മുന്നിലേക്ക് കടന്ന് വരികയുമാണ്. Do like, share and subscribe.